ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രാർത്ഥനയുടെയും പരിഹാരത്തിന്റെയും ഈ നോമ്പുകാലത്തിൽ ഹൃദയവിശുദ്ധീകരണത്തിലൂടെ ദൈവത്തെ ദർശിക്കുവാൻ തിരുസഭ മാതാവ് നമുക്ക് നൽകുന്നത് വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 17-ാം അധ്യായം 1 മുതൽ 9 വരെയുള്ള വാക്യങ്ങളാണ്. ഇവിടെ നാം കാണുന്നത് ഈശോയുടെ രൂപാന്തരീകരണമാണ്. ഈശോ തന്റെ ശിഷ്യരെ കൂട്ടിക്കൊണ്ട് ഒരു ഉയർന്ന മലയിലേക്ക് പോയി. അവിടെ വെച്ച് അവൻ രൂപാന്തരപ്പെട്ടു. അവന്റെ ശിഷ്യന്മാർ ദൈവാനുഭവം നിറഞ്ഞവരായി. പ്രിയപ്പെട്ടവരെ, ഈ നോമ്പുകാലത്തിൽ നമ്മളും കയറേണ്ടത് ഉയർന്ന മലയിലേക്കാണ്. ലോകമാകുന്ന താഴ്വരകളിൽ നിന്ന് ദൈവസാന്നിധ്യമാകുന്ന ഉയർന്ന മലയിലേക്ക്. ഈ മലകയറ്റം എളുപ്പമല്ല. എങ്കിലും നമ്മുടെ ജീവിതത്തിലെ പോരായ്മകളെ ദൈവകൃപയോട് സഹകരിച്ചുകൊണ്ട് മാറ്റുവാൻ പരിശ്രമിച്ച് നാം മുൻപോട്ട് പോകുമ്പോൾ ദൈവാനുഭവങ്ങളുടെ ഇടമായ മലമുകളിൽ നാം എത്തിച്ചേരും. അവിടെയാണ് നമ്മുടെ ജീവിതം രൂപാന്തരപ്പെടുക. നമ്മുടെ ജീവിതത്തിന്റെ ഈ മാറ്റത്തിലൂടെ വേണം നമ്മുടെ കൂടെയുള്ളവരും ദൈവാനുഭവത്തിലേക്ക് കടന്നു വരുവാൻ. വിശുദ്ധ ഫ്രാൻസിസ് അസിസിയുടെ വാക്കുകൾ: വചനം പ്രഘോഷിക്കുക, ആവശ്യമുള്ളപ്പോൾ മാത്രം വാക്കുകൾ ഉപയോഗിക്കുക. പ്രിയപ്പെട്ടവരെ, ക്രിസ്തുവിനെ നാം പ്രഘോഷിക്കേണ്ടത് നമ്മുടെ വാക്കുകളിലൂടെ എന്നതിനേക്കാൾ നമ്മുടെ ജീവിത സാക്ഷ്യത്തിലൂടെയായിരിക്കണം. വാക്കും പ്രവൃത്തിയും ഒരുപോലെയായിരുന്ന ഈശോയെ പോലെ ജീവിത നവീകരണത്തിലൂടെ നമുക്ക് സുവിശേഷം പ്രഘോഷിക്കാം. ലൗകികമായത് മാത്രമാണ് ഇതുവരെ നാം സംസാരിച്ചതെങ്കിൽ ആത്മീയ കാര്യങ്ങൾ കൂടെയും നമുക്ക് സംസാരിക്കാം. ജീവിതത്തിലെ എല്ലാ നിമിഷങ്ങളിലും നന്ദിയോടെ നമുക്ക് ജീവിക്കാം. കരുണയോടെ പെരുമാറാം. ലോകത്തിനു വേണ്ടി കരങ്ങൾ ഉയർത്താം. ത്യാഗപ്രവൃത്തിയിലൂടെ അനുദിനമുള്ള കുരിശ് വഹിച്ച് മലകയറ്റം പൂർത്തിയാക്കാം. ദൈവാനുഭവമുള്ള വ്യക്തികളായി നമുക്ക് മാറാം. നോമ്പുകാലം ഫലദായകമാക്കാം. ദൈവം അനുഗ്രഹിക്കട്ടെ.